ഞമ്മക്കിന്ന് പെരുത്ത് സങ്കടമായി.
ഇത്ര സങ്കടപ്പെട്ട് എന്തിനാ വാപ്പ പെടുക്കാൻ പോയത്?
എടാ, ഒത്തിരി വിഷമമായിന്ന്.
ഓ, അങ്ങനെ.
ഏതായാലും പടച്ചോന്റെ കൃപ കൊണ്ട് അനക്ക് ദുബായ് പോകാനുള്ള വിസയെല്ലാം ഏർപ്പാടായിട്ടുണ്ട്. ഇനി കളിച്ചിരിക്കി അടക്കല്ലേ, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയോളാം.
ഇല്ലില്ല, അത്രേ ഉള്ളൂ.
എന്തുവാണ് ഇത്?
ബാറ്റ് എത്ര ശ്രമിച്ചിട്ട് ഈ ബാഗിനകത്ത് കേറുന്നില്ല വാപ്പ.
നമുക്ക്
അമക്കി നോക്കി എന്നിട്ടും കേറുന്നില്ല.
അനക്ക്
എത്ര അനക്കിട്ടും കാര്യമില്ല, ഇതിനകത്ത് ഇത് കേറൂലെന്ന്.
നമ്മൾ പറയുന്നത് എന്താ അനക്ക് മനസ്സിലാവത്തെ?
മനസ്സിലാക്കാം.
ഈ നാളെ ദുബായ് ചെല്ലുമ്പോ അവിടെ ഒരാൾ വരും, കാതർക്കാൻ.
പടച്ചോനെ, എന്റെ കാത്.
എടാ മുതുകണ്ട, എന്റെ കാതർത്ത് മാറ്റുന്ന കാര്യമല്ല പറഞ്ഞേ. പിന്നെ നമ്മുടെ ചെങ്ങായി കാദർ ഇക്ക.
ഓ, അങ്ങനെ അങ്ങനെ.
ഓനെ കണ്ടുടനെ ഈ നമ്മളെ വിളിക്കണം.
വാപ്പാ!
ഇപ്പൊ വിളിക്കാല്ല, അവിടെ എത്തിയിട്ട് വിളിക്കണമെന്ന്.
അതല്ല, ഈ പെട്ടിയുടെ മേലെ കൈ കയറിയിരിക്കുവാ വാപ്പാ.
കയ്യങ്ങോട്ട് മാറ്റി.
അതിനേക്കാളും നല്ല വാപ്പയുടെ ചന്തി എടുത്ത് മാറ്റുന്നില്ലേ?
ഈ ചേളക്കരെ കൊണ്ട്.
അയ്യോ വാപ്പാ, എനിക്ക് ദുബായി ചെന്ന് ആരെങ്കിലും ജോലി ചെയ്യാനൊന്നും പറ്റൂല.
പിന്നെ
എനിക്ക് നാട്ടിൽ തന്നെ നിന്ന് ഡോക്ടറോ എഞ്ചിനീയറോ ആവണം. അതാണ് എന്റെ ആഗ്രഹവും സ്വപ്നവും.
അടച്ചോനെ, എന്റെ പുള്ളിയുടെ സ്വപ്നങ്ങളെ. ദാ, കൊലക്കച്ചവടം നടത്തുന്ന ജാഫറിന്റെ നമ്പർ ഈ മോനെ വിളി.
ജാഫറിനെ എന്തിനു ഞാൻ ഇപ്പൊ വിളിക്കണം?
10 മാറ്റം പഴം കിട്ടും, പഴം.
വാപ്പാ, എന്റെ പ്ലാനിങ് ഇതൊന്നുമല്ല.
പിന്നെ എന്റെ ഉദ്ദേശം എന്താ?
എന്റെ പ്ലാനിങ് അനുസരിച്ച് ആദ്യമേ വാപ്പയുടെ നിന്ന് കുറച്ചുകൂടെ പൈസ വാങ്ങിക്കുക.
എന്നിട്ട്
ആ പൈസ കൊണ്ട് നേരെ ദുബായ് പോവാ.
എന്നിട്ട്
ദുബായ് ചെന്നിട്ട് ഒരു ഓട്ടോ വാങ്ങിക്കുക.
എന്നിട്ട്
ദുബായ് മുക്കില് മൊത്തം ആ ഓട്ടോ ദാ ഇങ്ങനെ ഇരുന്ന് ഓടിക്കണം.
അതിന്റെ ഓട്ടോ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നേ?
ഇത്ര സ്ഥലമുണ്ടല്ലോ, നമുക്കൊരു അറബിയെ ഇരുത്താം.
ഓ, ഐഡിയ കൊള്ളാം. ദാ ജിപ്പിൽ ഓടിക്കുന്ന ഷമീറിന്റെ നമ്പർ എന്ന് വിളി.
ഷമീറിനെ എന്തിനു ഞാൻ ഇപ്പൊ വിളിക്കണം?
ഓൻ ഒരു ലോഡ് മണ്ണിറക്കുമ്പോ അത് വാരി തിന്ന്. കൂപ്പ, എടാ എന്റെ കുട്ടിക്കളി ഇതുവരെയായിട്ട് മാറിയിട്ടില്ല. ബുദ്ധിയില്ലായ്മ, മണ്ട.